ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു വാർത്തയാണ് നമ്മുടെയൊക്കെ വീടുകളിലും ക്ഷേത്രത്തിൻ്റെ പരിസരത്തും ഒക്കെ നട്ടു വളർത്തിയിരുന്ന അരുളിച്ചെടിയെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത. ഇതിനെ നീരിയം ഒളിയാൻഡർ എന്നാണ് പറയുന്നത്. ഈ ചെടിയുടെ, അതായത് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അപ്പോസൈനേസിയ എന്ന് പറയുന്നൊരു ഫാമിലിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനെ കരവീര എന്നാണ് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ചെടി നമ്മുടെ വീട്ടിലൊക്കെ ഒരു അലങ്കാര ചെടിയായിട്ടും ക്ഷേത്രത്തിൽ നിവേദ്യത്തോടൊപ്പം ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്, ക്ഷേത്രത്തിൽ പൂജകൾക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ചെടി വിഷമാണ്, ഈ ചെടി നമ്മുടെയൊക്കെ വീട്ടിലെ നട്ടു വളർത്തരുത്, അതുപോലെ തന്നെ ഇത് കഴിച്ചാൽ മരണം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒട്ടനവധി വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന വെറൈറ്റി, അതായത് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ നാല് തരത്തിലാണ് പറയുന്നത്. അതായത് വെള്ള നിറത്തിലും ചുവപ്പ് നിറത്തിലും അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലും പിന്നീട് കറുപ്പ് നിറത്തിലും. അത് നമ്മളധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നാല് കളറുകളിലാണ് ഇതിനെ പ്രധാനമായിട്ടും പറയുന്നത്. ഇത് കടു തിക്ത രസപ്രധാനം, അതായത് എരിവും തിക്തം കയ്പ് രസവും കൂടി ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റുള്ള ഒരു ചെടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചെടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന വാർത്തയിലും ഒരു സത്യാവസ്ഥയുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിയുടെ നമ്മളിപ്പോൾ മെഡിസിനൽ യൂസിനും ഈ പറയുന്ന കരവീര പ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി വിഷ എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആക്ട് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് ഈ ചെടിയുടെ അകത്ത് കാണപ്പെടുന്ന ചില കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസ് ഉണ്ട്. അപ്പോൾ ഈ കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസ് ആണ് ഇത്തരത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്ന കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസ് ആയിട്ടുള്ള നീറിൻ, ഒളിയാൻഡ്രിൻ, ഡിജിടോക്സിജനിൻ, ഫീലിനെറിൻ, റോസാജനിൻ മുതലായിട്ടുള്ള ഒട്ടനവധി കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസും നമ്മുടെ ശരീരത്തിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഈ പറയുന്ന ചെടി ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പോയിസൺ എത്തിയതുപോലെ തന്നെ ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മരുന്നുകളുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടും പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് എന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ചെടിയുടെ അകത്ത് ഇത്തരത്തിലുള്ള വിഷകരമായ വിഷ സബ്സ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ചെടിയുടെ പൂവ് ഒരെണ്ണം ഉള്ളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിവേദ്യ ചോറിനോടൊപ്പം കിട്ടുന്ന പ്രസാദത്തിൽ നിന്ന് ഒരു ചെറിയ പീസ് ഉള്ളിലേക്ക് പോയി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇല നമ്മൾ കഴിച്ചു എന്ന് പറഞ്ഞിട്ടോ നമ്മൾ മരിച്ചു പോകുക എന്നല്ല. പക്ഷേ ഇതിൻ്റെ അമിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇലകൾ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുക, ഇതിൻ്റെ ത്വക്ക്, അതായത് ഇതിൻ്റെ പുറമേ കാണപ്പെടുന്ന തോലോ അതിൻ്റെ വേരോ അതുപോലെ തന്നെ ഇതിൻ്റെ പൂവോ ഒക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക, അതായത് ഇപ്പോൾ ജ്യൂസുകളായിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കറ നമ്മളുടെ ഉള്ളിലേക്ക് എത്താനോ ഒക്കെയുള്ള സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ ഇതിനെ പറിച്ചു കളയണം എന്നല്ല, പക്ഷേ നമ്മളിത് വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഈ ചെടിയെ നമ്മൾ കോമൺ ആയിട്ട്, അതായത് നമുക്ക് ചില മരുന്നുകളുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് ചിത്രകാതി തൈലം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫിസ്റ്റുല രോഗത്തിന് പുറമേ പുരട്ടുന്ന ഒരു മരുന്നിനും അതുപോലെ തന്നെ അതായത് പുറമേ പുരട്ടാനായിട്ട് ആ തൈലത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാണിക്യരസം എന്ന് പറയുന്ന മെഡിസിൻ്റെ പ്രിപ്പറേഷനിൽ നമ്മളിതിനെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാതരോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബൃഹത് മരിചാതി തൈലം മുതലായിട്ടുള്ള ഒട്ടനവധി മരുന്നുകൾ, അതായത് പുറമേ ഉപയോഗിക്കുന്ന ഒരുപാട് മരുന്നുകളിൽ ഇതിൻ്റെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഡിസീസുകൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ജീവികൾ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾക്ക്, അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സകൾക്ക് വേണ്ടി കൂടി ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. പക്ഷേ ഈ മരുന്നിൻ്റെ വിഷകരമായിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ ചെടി നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഡയറക്റ്റായിട്ട് നമ്മളിതിൻ്റെ ഭാഗങ്ങൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതികഠിനമായിട്ടുള്ള വൊമിറ്റിംഗ് ഉണ്ടാവും. അതായത് ഛർദിൽ ഉണ്ടാകാനും വയറിളക്കം ഉണ്ടാകാനും അതിശക്തമായിട്ടുള്ള വയറുവേദനയും വയറിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ BP കുറയുന്നതിനും അതുപോലെ തന്നെ പൾസ് കുറഞ്ഞു പോകുന്നതിനും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിനുശേഷം അതികഠിനമായിട്ടുള്ള തളർച്ച ഉണ്ടാകാനും ക്ഷീണമുണ്ടാകാനും നമുക്കൊരു മന്ദത അനുഭവപ്പെടാനും അതുപോലെ തന്നെ നമുക്കിത് അമിതമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ മരണത്തിലേക്ക് ലീഡ് ചെയ്യാൻ പോലും സാധിക്കുന്ന രീതിയിൽ അത്രയ്ക്ക് വിഷമായിട്ടുള്ള ഒരു സബ്സ്റ്റൻസാണ് ഈ പറയുന്ന ആ നീരിയുടെ അകത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് കുട്ടികൾ ഒരു കാരണവശാലും അടുത്ത് പോയി ഇതിന് പറിക്കാനോ അതിലേക്ക് തൊടാനോ അതുപോലെ തന്നെ ഇതെടുത്ത് കഴിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ ഈ ചെടിയുടെ ഒരു ഭാഗവും നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മുല വീട്ടുന്ന അമ്മമാർ വീട്ടിലുണ്ടെങ്കിൽ അവരും ഇത് കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നം, അവർക്കും പ്രോബ്ലം ഉണ്ടാവും, അതുപോലെ തന്നെ കുട്ടികൾക്കും ഉണ്ടാവും. അഡൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ കൂടുതൽ അളവിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ മരണകാരണം പോലും ആകാൻ സാധ്യതയുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് നമുക്കിത് വളരെ സൂക്ഷിച്ച് മാത്രം നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വളർത്താം എന്നൊരു സാഹചര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് വളർത്തുന്നത് കൊണ്ടോ ഇതിൻ്റെ പൂക്കൾ കാണുന്നത് കൊണ്ടോ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ ഇത് നമ്മുടെ ഉള്ളിലേക്ക് എത്താനുള്ള യാതൊരുവിധ സാഹചര്യവും നമ്മുടെ വീട്ടിൽ ഉണ്ടാകരുത് എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഈ ചെടി ഉപയോഗിക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂവൻസ് ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ചെടി ഇതുപോലെ വരുന്നത്. അതുപോലെ തന്നെ ഇനി ചില മരുന്നുകളുടെ പ്രിപ്പറേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതുപയോഗിച്ച് മരുന്നുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രോബ്ലം ഉണ്ടാകില്ലേ എന്നുള്ളത്. അവിടെ സാധാരണ ചെയ്യുന്നത് ഇതിൻ്റെ ശോധന എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യും. അതായത് ഇതിനെ പ്യൂരിഫൈ ചെയ്തതിന്, അതായത് ദിവസങ്ങളോളം ദോളായന്ത്രം എന്ന് പറയുന്ന ഒരു ഇതിൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പാലിലിട്ടിട്ട് ഇതിൻ്റെ വിഷം കളഞ്ഞതിന് ശേഷം ഒരുപാട് ദിവസം എടുക്കുന്ന പ്രോസസ്സിൽ ഇതിനെ ശോധന ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് ഏറ്റവും ചെറിയ അളവിൽ ചില മരുന്നുകളിൽ ചേർക്കുന്നുണ്ട് എന്നല്ലാതെ ഇതിനെ കൂടുതലായിട്ടും ഇൻറ്റേർണൽ യൂസിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യാറില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. പലപ്പോഴും ത്വക്ക് രോഗങ്ങളിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസിൽ മാത്രമാണ് ഇതിനെ കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത് എന്നൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ വാർത്തകളും തെറ്റല്ല, ചില വാർത്തകൾ കറക്റ്റായിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക, ഇതിൻ്റെ അടുത്തേക്കൊന്നും അധികം പോയിട്ട് ഇത് ഉള്ളിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.